യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. ഓരോ ദിവസത്തെയും ശുശ്രൂഷകളിൽ അനേകം ആളുകൾ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവാനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് കാരണമാകുന്നതിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ സമർപ്പിച്ചിട്ടുള്ള ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ നീണ്ട ക്യൂ നിന്ന ആളുകൾ അവരുടെ പേരും ഒരു നിയോഗവും സമർപ്പിച്ച് പറയാറുണ്ട്. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് എഴുതി പ്രാർത്ഥിക്കുന്നവരുണ്ട്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. വേളാങ്കണ്ണി മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിയോഗം സമർപ്പിച്ച് വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാം ഓരോ ദിവസവും ഓരോ വിധത്തിലത് അനുഗ്രഹമാകുന്നുണ്ട്. വിശ്വാസം, പ്രവൃത്തി, ഇത് രണ്ടും ആവശ്യമാണ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാണെന്നാണ് പറയുന്നത്. എന്നാൽ പ്രവൃത്തിയുള്ള വിശ്വാസം അത് അത്ഭുതത്തിന് കാരണമാകും. ഹല്ലേലൂയ. അങ്ങനെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വചനം കേൾക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭവനത്തിലെ ഓരോരുത്തർ, നിങ്ങളിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, മുന്നോട്ട് പോകുന്ന ഓരോ കാര്യങ്ങൾ, ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള സകല നിയോഗങ്ങൾ, സകലതിനെ ഓർത്തൊരു നിമിഷം പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും, നിയോഗം സമർപ്പിക്കുന്നവരെ, ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരെ അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അവരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തി ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളിലും വെളിപ്പെടണമേ. ഓരോ കുടുംബങ്ങളിലും വെളിപ്പെടണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഈ വചനം കേൾക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് ഉപവാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ശുശ്രൂഷകരിൽ ഒരാളായ വർഗീസ് എന്ന സഹോദരനാണ്.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി ആ നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന ആ ദിവസത്തിന് വേണ്ടി ഈ ദിവസം അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
വേണ്ടി
കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആലയത്തിൽ ഇന്ന് വരെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള നിയോഗത്തിന് വേണ്ടി വർഗീസ് എന്ന സഹോദരൻ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
സഹോദരൻ കുടുംബവും ദിവസമാണ്.
നന്ദിയോടെ ആ വ്യക്തിയെ ഓർക്കുന്നു, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് ഇന്ന് കേൾക്കാം.
ഇന്ന് കേൾക്കാം.
അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം പതിനാല് മുതലുള്ള വാക്യമാണ് ഇന്ന് ശ്രദ്ധിക്കുന്നത്.
പ്രവർത്തനം അധ്യായം വാക്യമാണ് ശ്രദ്ധിക്കുന്നത്.
അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ വാക്യത്തിലൂടെ കടന്നു പോകട്ടെ.
പ്രവർത്തനം വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സ് കടന്നു പോകട്ടെ.
നിങ്ങൾ ഭവനങ്ങളിലാണെങ്കിൽ ആ വചനം ഒന്ന് ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
സമറിയാക്കാർ ദൈവവചനം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു.
സമറിയാക്കാർ കേട്ടപ്പോൾ അപ്പോസ്തലന്മാർ യോഹന്നാനെയും അയച്ചു.
എപ്പോൾ? അവർ ദൈവവചനം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോൾ, ദൈവവചനം അത് സ്വീകരിച്ചു എന്ന് കേട്ടപ്പോൾ പത്രോസിനെയും യോഹന്നാനെയും ദൈവവചനം സ്വീകരിച്ചവരുടെ അടുത്തേക്ക് അയച്ചു.
ദൈവവചനം കേട്ടപ്പോൾ, ദൈവവചനം കേട്ടപ്പോൾ യോഹന്നാനെ അയച്ചു.
അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ചെന്ന് േണ്ടതിന് പ്രാർത്ഥിച്ചു.
വചനം സ്വീകരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
വചനം പ്രാർത്ഥിച്ചു.
അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ഭയങ്കര അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
വചനം സ്വീകരിച്ച് ആ സ്വീകരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ പറ്റും.
സ്വീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കാണാൻ പറ്റും.
വചനം സ്വീകരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പതിനേഴാമത്തെ വാക്യം, പിന്നീട് അവരുടെ മേൽ കൈകൾ വച്ചു, അവരുടെ ശിരസിൽ കരങ്ങൾ വച്ചു.
പതിനേഴാമത്തെ വാക്യം, പിന്നീട് അവരുടെ കൈകൾ വെച്ചു, കരങ്ങൾ വെച്ചു.
എപ്പോൾ? വചനം കേട്ട് വചനത്തെ സ്വീകരിച്ചതിന് ശേഷം അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു.
കേട്ട് ശേഷം അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു.
അപ്പസ്തോലന്മാരുടെ കൈവപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ, അപ്പോൾ ഇങ്ങനെ വചനം സ്വീകരിച്ചവർക്ക് വേണ്ടി ദൈവനിയോഗത്തോടെ കരങ്ങൾ വച്ചപ്പോൾ എന്ത് കണ്ടു?
മാരുടെ കൈവപ്പ് വഴി നൽകപ്പെട്ടത് കണ്ടപ്പോൾ, അപ്പോ വേണ്ടി കരങ്ങൾ കണ്ടു.
ആ ആരുടെ മേലാണോ കൈകൾ വച്ചത്, ആ കൈകൾ വച്ചപ്പോൾ അവരിൽ നിന്നൊരു ശക്തമായ അനുഗ്രഹം പകരപ്പെടുന്നത് കണ്ടപ്പോൾ, അവ കാണാൻ പാകത്തിനൊരാൾ അനുഗ്രഹിക്കപ്പെടും.
കൈകൾ വെച്ചത്, വെച്ചപ്പോൾ നിന്നൊരു അനുഗ്രഹം പെടുന്നത് കണ്ടപ്പോൾ,
എപ്പോൾ?
എപ്പോൾ സ്വീകരിക്കുമ്പോൾ.
ദൈവവചനത്തെ സ്വീകരിക്കുമ്പോൾ. നിങ്ങൾ ഭവനങ്ങളിലിരുന്ന് ഈ വചനം വായിക്കണം.
വായിക്കണം.
വളരെ പതുക്കെ ഇത് പറഞ്ഞത് ഈ വചനം സ്വീകരിക്കുന്നതിൻ്റെ മഹത്വമാണ്.
പറഞ്ഞത് മഹത്വമാണ്.
വചനം സ്വീകരിക്കുമ്പോൾ ആ വ്യക്തി മറ്റൊരാൾ കാണാനിടയാകത്തക്ക വിധം ആ വ്യക്തി, ആ കുടുംബം, അവരുടെ ആരോഗ്യം ഇന്നു മുതൽ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
സ്വീകരിക്കുമ്പോൾ ആ വ്യക്തി ആരോഗ്യം പ്പെടാൻ തുടങ്ങും.
എഴുതിയിട്ടുള്ള വാക്കാണ്, അനുഗ്രഹം സ്വീകരിച്ചത് കണ്ടപ്പോൾ ഉടനെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു.
എഴുതിയിട്ടുള്ള വാക്കാണ്, കണ്ടപ്പോൾ ഉടനെ ഒരാൾ ശിമയോൻ പൈസയായിട്ട് വരുവാണ്.
ശിമയോൻ കുറച്ച് പൈസയായിട്ട് വരുവാണ്. ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാനും ആരുടെ മേൽ കൈകൾ വച്ചാലും പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം അവർക്ക് എനിക്കും ഈ ശക്തി തരണം.
ശിമയോൻ നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാനും ആരുടെ മേൽ കൈകൾ വെച്ചാൽ പരിശുദ്ധാത്മാവിനെ അവർക്ക് ശക്തി തരണം.
അപ്പൊ ശിമയോൻ എന്ത് കണ്ടു?
ശിമയോൻ കണ്ടു,
വചനം സ്വീകരിച്ചവർ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ടു.
സ്വീകരിച്ചവർ കണ്ടു.
ഈ ആലയത്തിൽ ഞാനും കണ്ട ഒരു കാര്യമാണ്, വചനം സ്വീകരിച്ചവർ, അതിലൂടെ ഒരു നിയോഗത്തിൽ പ്രാർത്ഥിച്ചവർ വിവിധ രാജ്യങ്ങളിൽ ദേശങ്ങളിൽ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ ആലയത്തിൽ കണ്ട ഒരു കാര്യം, വചനം സ്വീകരിച്ചവർ, നിയോഗത്തിൽ പ്രാർത്ഥിച്ചവർ, വിവിധ രാജ്യങ്ങളിൽ ദേശങ്ങളിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
അതാണ് ഈ ആലയത്തിൻ്റെ പ്രത്യേകത.
അതാണ് ഈ ആലയത്തിന്റെ പ്രത്യേകത.
ഈ ആലയത്തിൽ മറ്റു വ്യക്തികൾക്കല്ല പ്രാധാന്യം.
ഈ ആലയത്തിൽ മറ്റു വ്യക്തികൾക്കല്ല പ്രാധാന്യം, ആരും വലിയവരല്ല,
ഇവിടെയുള്ള ആരും വലിയവരല്ല, സാധാരണക്കാർ നിസ്സാരരുമാണ്.
നിസ്സാരരുമാണ്.
പക്ഷേ ദൈവത്തിൻ്റെ വചനം നിയോഗത്തിൽ പറയുമ്പോൾ അത് വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു.
പക്ഷേ ദൈവത്തിന്റെ വചനം നിയോഗത്തിൽ പറയുമ്പോൾ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു.
സ്വീകരിച്ചതിന് ശേഷം, ശുശ്രൂഷകൾക്ക് ശേഷം പ്രിയപ്പെട്ട വൈദികർ അവരുടെ ശിരസിൽ കരങ്ങൾ വച്ച് പ്രാർത്ഥിക്കും.
സ്വീകരിച്ചതിന് ശേഷം, ശേഷം വൈദികർ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും.
ആ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹം പകരപ്പെടുന്നത് കാണാൻ പറ്റും.
ആ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹം പകരപ്പെടുന്നത് കാണാൻ പറ്റും.
ആരുടെ ശിരസിലാണ് കരങ്ങൾ വെച്ചത്?
ആരുടെ ശിരസിലാണ് കരങ്ങൾ വെച്ചത്?
റോട്ടിലൂടെ പോകുന്ന ഒരാളുടെ അല്ല, എതിലേലൊക്കെ പോകുന്ന ഒരാളെ നിർബന്ധിച്ച് വലിച്ച് കൊണ്ടുവന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ ഗുണമുണ്ടെന്നല്ല.
ഒരാളുടെ അല്ല, വലിച്ചു കൊണ്ട് ഗുണമുണ്ടെന്നല്ല.
ദൈവവചനം ആരാണോ സമയം മാറ്റിവെച്ചത്, ദിവസം മാറ്റിവെച്ച്, ആരോഗ്യം മാറ്റിവെച്ച് അതിനുവേണ്ടി സമർപ്പണം നടത്തിയ വചനം ആരാണോ സ്വീകരിച്ചത്, അവരുടെ മേൽ കൈകൾ വെച്ച് അവരുടെ മേൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാ ശിമയോൻ കണ്ടത് ദൈവാനുഗ്രഹം പകരപ്പെടുന്നത്, അവർ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ടത്.
ആരാണോ സമയം മാറ്റി, ദിവസം ആരോഗ്യം മാറ്റി അതിനുവേണ്ടി ആരാണോ സ്വീകരിച്ചത് അവരുടെ മേൽ കൈകൾ വെച്ച് അവരുടെ മേൽ പ്രാർത്ഥിച്ചപ്പോഴാ കണ്ടത് ദൈവാനുഗ്രഹം പകരപ്പെടുന്നത്, അവർ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ടത്.
ഇപ്പോൾ നിങ്ങൾക്കിവിടെ വരാൻ സാധിച്ചില്ലായിരിക്കാം, നിങ്ങൾ ഭവനങ്ങളിലായിരിക്കാം.
ഇപ്പോൾ വരാൻ സാധിച്ചില്ല,
നിങ്ങളവിടെ ഇരുന്നുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ വചനത്തെ സ്വീകരിക്കുമ്പോൾ ഇന്നത്തെ ആശീർവാദം എനിക്ക് കിട്ടണമേ.
പ്രാർത്ഥന പ്രാർത്ഥിക്കുക, ഈ വചനത്തെ ആശീർവാദം എനിക്ക് കിട്ടണമേ.
ഇങ്ങനെ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഒരു കുടുംബവും തകർന്നുവെന്ന് കേൾക്കാനിടയാകരുത്.
ഡെയിലി ബ്ലെസ്സിംഗ് കേൾക്കുന്ന ഒരു തകർന്നു ഇടയാകരുത്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്.
ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു ഇടയാകരുത്.
ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന ഒരാളും ജീവിതത്തിൽ പുറകോട്ട് പോയി മറിഞ്ഞു വീണെന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഒരാളും പുറകോട്ട് പോയി ഇടയാകരുത്.
പിന്നെ എന്തു കേൾക്കാൻ ഇടയാകണം?
ഇടയാകണം.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാൻ, നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കേൾക്കാൻ, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു എന്ന് കേൾക്കാൻ, നിങ്ങൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം പിടിച്ച് വിജയിച്ചു എന്നത് കാണാൻ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
അതാണ് സാക്ഷ്യം.
അതാണ് സാക്ഷ്യം.
ഒരു കുഞ്ഞു പോലും, ഈ വചനം കേൾക്കുന്ന ഒരു കുഞ്ഞു പോലും, ഒരു വീട്ടിലെ ഒരു കുഞ്ഞു പോലും നശിച്ചു പോകരുത്.
കുഞ്ഞു പോലും, ഒരു കുഞ്ഞു പോലും നശിച്ചു പോകരുത്.
മദ്യത്തിലോ മയക്കുമരുന്നിലോ തെറ്റായ ബന്ധത്തിലോ പോയി തകർന്നു എന്ന് കേൾക്കാൻ ഇടയാകരുത്.
മയക്കുമരുന്നിലോ തെറ്റായ ബന്ധത്തിലോ ഇടയാകരുത്.
ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന ഒരാൾ പോലും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഒരാൾ പോലും ഇടയാകരുത്.
ദുർമരണം സംഭവിച്ചു എന്ന് കേൾക്കാനിടയാകരുത്. കാരണം നിങ്ങളിലേക്ക് പകരപ്പെടുന്നൊരു ദൈവാനുഗ്രഹമുണ്ട്. അത് നിങ്ങളിൽ വന്ന് വീഴുകയാണ്. അത് നിങ്ങളെ പുതിയൊരു മനുഷ്യരാക്കുകയാണ്. പണം കൊടുത്താൽ കിട്ടുന്ന ഒന്നിൻ്റെ മുമ്പിലല്ല ഇരിക്കുന്നത്. അങ്ങനെയാണ് ശിമയോൻ ആ അനുഗ്രഹം കിട്ടിയേനെ. ബൈബിൾ വാക്യം വായിച്ചാൽ അറിയാം, ശിമയോൻ അനുഗ്രഹിക്കപ്പെട്ടില്ല. പൈസ കൊടുത്ത് മേടിക്കുന്ന ഒന്നല്ല ഇപ്പോൾ കിട്ടുന്നത്. ഇത് ദൈവം അറിഞ്ഞ് നൽകുന്നതാണ്. ഇത് വചനം സ്വീ വിശ്വാസത്തോടെ വചനം സ്വീകരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുന്നവരാണ്. ഇവിടെ ഈ ആലയത്തിൽ നിയോഗത്തിൽ ഇവിടെ പ്രാർത്ഥിക്കുന്ന ഇത് വേറൊന്നിനും പ്രാധാന്യം കൊടുക്കുകയല്ല. ഇവിടെ കൗൺസിലിങ്ങിനല്ല പ്രാധാന്യം, ഇവിടെ മറ്റു വലിയ വലിയ കാര്യങ്ങൾക്കൊന്നുമല്ല പ്രാധാന്യം. ഇവിടെ ദൈവവചനം സ്വീകരിക്കാനുള്ളൊരു സമയമാണ്, അതിനാണ് പ്രാധാന്യം. ദൈവവചനം അത് മനുഷ്യർ വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന സമയമാണ്. അതാണ് അനുഗ്രഹമാകുന്നത്. അവിടെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത് കാണാനിടയാകുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മേൽ കരങ്ങളെ ഉയർത്തി ഇപ്പോൾ ആശീർവാദം നൽകി പ്രാർത്ഥിക്കുവാണ്. ഈ നല്ല ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനമൊക്കെ സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും അസൂയയില്ലാതെ അയച്ചു കൊടുക്കണം. കാരണം ഈ വചനം ഒത്തിരി ചിന്തിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്, പഠിക്കാനുണ്ട്. ഇത് തന്നെ ഒരു വിടുതലാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് അപ്പസ്തോലന്മാർ ദൈവവചനം സ്വീകരിച്ചവരുടെ മേൽ പ്രാർത്ഥിച്ചതുപോലെ ഈ വചനം സ്വീകരിക്കുന്ന, ഈ വചനം മുടങ്ങാതെ കേൾക്കുന്ന, ഇന്ന് ആദ്യമായി കേൾക്കുന്ന, കുറച്ച് ദിവസമായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള ആരൊക്കെയോ ഉണ്ട്. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു, വിടുതൽ നൽകി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു അനുഗ്രഹമുള്ള ദിവസമായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും വിജയവും നല്ല ജീവിതവും യേശു അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെ നിങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശുവിൻ്റെ അമ്മയാകുവാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
യേശുവിൻ്റെ അമ്മയാകാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.